മണിക്കൂറുകൾ അകലും തോറും ബീറ്റുകൾക്ക് മില്യൺ വ്യൂസിന്റെ തിളക്കം കൂട്ടുന്ന മോണിക്ക. അനിരുദ്ധിന്റെ, ലോകേഷിന്റെ, പൂജ ഹെഗ്ഡെയുടെ ട്രെൻഡിങ് മോണിക്ക. ബീച്ചിലും സീനിലും ഒരു വിന്റേജ് സെൻഷ്വൽ സ്റ്റാറിന്റെ വശ്യത തുളുമ്പുന്ന ആ പാട്ടിന്റെ ടൈറ്റിൽ മുതൽ കോസ്റ്റ്യൂം വരെയും ലോക സിനിമാ പ്രേമികളെ ഓർമ്മിപ്പിച്ചത് മറ്റൊരു മുഖമാണ്, മറ്റൊരു കാലത്തെയും മായാജാലത്തെയുമാണ്. സോഷ്യൽ മീഡിയ ട്രെൻഡുകളെ കുറിച്ച് സ്രഷ്ടാക്കൾ പോലും ചിന്തിച്ചു തുടങ്ങും മുമ്പേ ഈ ലോകത്തെ ആകെ ഭ്രമിപ്പിച്ച ഗ്ലോബൽ സെൻസേഷണലായി മാറിയ താരം the real മോണിക്കയെ. വശ്യത കൊണ്ടും വിവാദങ്ങൾ കൊണ്ടും ലോകം കണ്ണെടുക്കാതെ നോക്കി നിന്നുപോയ ഇറ്റാലിയൻ അഭിനേത്രി മോണിക്ക അന്ന മരിയ ബെല്ലൂച്ചി അഥവാ മോണിക്ക ബെല്ലൂച്ചി. പുത്തൻ സൗന്ദര്യശാസ്ത്രത്തെ നവമാധ്യമങ്ങൾ നിർവചിക്കാൻ ആരംഭിക്കും മുമ്പ് തന്നെ ഐക്കോണിക് എന്ന വാക്കിനൊരു പര്യായമായിരുന്നു നടിയും മോഡലുമായ മോണിക്ക. അവരോടുള്ള അനിയുടെയും തന്റെയും ആരാധനയാണ് പാട്ടിലേക്ക് എത്തിച്ചതെന്ന് ലോകേഷ് തന്നെ പറയുന്നുണ്ട്. ആ പാട്ട് അടിമുടിയൊരു ട്രിബ്യൂട്ടാണ്. തലയെ സുത്തവെക്കിറ മോണിക്ക ബെല്ലൂച്ചി എന്ന ഒരു മില്ലേനിയൻ അത്ഭുതത്തോടുള്ള ആദര സൂചകം. ഇറ്റാലിയൻ സിനിമയിലൂടെ അഭിനയ ലോകത്തെത്തി ഫ്രഞ്ച് സിനിമകളിലേക്കും അമേരിക്കൻ സിനിമകളിലേക്കും പടർന്നു കയറിയ മോണിക്ക ഫോബ്സ് കണക്കുകൾ പ്രകാരം ഏറ്റവും സക്സസ്ഫുൾ ആയ 100 ഇറ്റാലിയൻ വനിതകളിൽ ഒരാളാണ്. 1964 സെപ്റ്റംബർ 30-ന് ഇറ്റലിയിലെ ഉംബ്രിക്കയിലുള്ള സിറ്റ ഡി കാസ്റ്റലോയിൽ ജനിച്ച മോണിക്ക 13-ാം വയസ്സിലാണ് ആദ്യമായി ഒരു ക്യാമറയ്ക്ക് മുമ്പിലെത്തുന്നത്. പിന്നീട് മോഡലിംഗിൽ താല്പര്യം പ്രകടിപ്പിക്കുകയും നിയമപഠനം പൂർണ്ണമായും ഉപേക്ഷിക്കുകയും ചെയ്തു. മെഡിറ്ററേനിയൻ സൗന്ദര്യത്തിന്റെ മുഖമായി അവരെളുപ്പം മാറി. പ്രമുഖ മാഗസിനുകൾ അവരുടെ ചിത്രങ്ങൾ എടുക്കാൻ മത്സരിച്ചു. ഇറ്റാലിയൻ ടെലിവിഷൻ ഷോയുടെ സംവിധായകനായ ഡീനോ റിസി അവരെ കണ്ടെത്തുന്നതും അഭിനയ ലോകത്തേക്ക് ക്ഷണിക്കുന്നതും അങ്ങനെ തന്നെ. എന്നാൽ ഫ്രാൻസിസ് ഫോർഡ് കപ്പോളയുടെ ബ്രാം സ്റ്റോക്കേഴ്സ് ഡ്രാക്കുള എന്ന ചിത്രത്തിലെ ചെറുവേഷത്തിലൂടെയാണ് മോണിക്ക അന്താരാഷ്ട്ര സിനിമയിലേക്ക് അരങ്ങേറുന്നത്. ചിത്രത്തിലെ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള സീനിലെ പ്രകടനമാണ് വിഖ്യാത സംവിധായകൻ ഗാസ്പർ നോവയുടെ കണ്ണുകളിൽ ആ നായികയെ ഉടക്കിയത്. ഏറെ വിവാദമായി തീർന്ന ഗാസ്പർ നോയുടെ ഇറിവേഴ്സിബിളിലെ കഥാപാത്രം മോണിക്ക എന്ന നായികയുടെ കൂടെ അടയാളപ്പെടുത്തലാണ്. എക്സ്ട്രീം വയലൻസ് കൊണ്ട് വിമർശിക്കപ്പെട്ട ചിത്രവും ബലാത്സംഗത്തിനിരയാകുന്ന അലക്സ് എന്ന കഥാപാത്രവും ചർച്ചകളിൽ നിറഞ്ഞു. അപ്പോഴും ഇപ്പോഴും മോണിക്ക പറയുന്നത് തനിക്കൊരു കംപ്ലീറ്റ് തിയേറ്റർ അനുഭവം നൽകിയ ചിത്രമാണതെന്നാണ്. ഒരു സ്ക്രിപ്റ്റോ ഡയലോഗോ ഇല്ലാതെ സാഹചര്യങ്ങളിലേക്ക് ഗാസ്പർനോ തന്റെ നായിക നായകന്മാരെ തുറന്നുവിട്ടു. 20 മിനിറ്റോളം നീണ്ട സിംഗിൾ ടേക്കുകളായിരുന്നു അതിലെന്ന് മോണിക്ക ഓർക്കുന്നു. കാൻസ് അന്താരാഷ്ട്ര വേദിയിൽ പ്രദർശനത്തിനെത്തിയപ്പോൾ രണ്ടു പക്ഷമായി പ്രേക്ഷകർ. പലരും തിയേറ്ററുകളിൽ നിന്നും ഇറങ്ങിപ്പോയി. അന്നത്തെ വിവാദങ്ങൾക്കൊടുവിൽ അഭിനയ ജീവിതത്തോട് വിട പറയുന്നതായി മോണിക്ക പ്രഖ്യാപിച്ചെങ്കിലും പിന്നീട് പിന്മാറി. 2 വർഷത്തിനു ശേഷം വീണ്ടും മറ്റൊരു വിവാദ സിനിമയായി വിവാദ കഥാപാത്രമായി തന്നെ അവരെത്തി. The passion of Christ എന്ന മെൽ ഗിബ്സൺ ചിത്രത്തിലെ മേരി മഗ്ദലേനിന്റെ കഥാപാത്രം. ഒന്നിനു പുറകെ ഒന്നായി വന്ന വിമർശനങ്ങളെ മോണിക്ക വകവെച്ചില്ല. എന്തുകൊണ്ടാണ് ഇത്തരം വയലൻസ് സിനിമകൾ തന്നെ തിരഞ്ഞെടുക്കുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷേ I like the dark side of humanity എന്നാണ് അവർ പ്രതികരിച്ചത്. പുതിയ നൂറ്റാണ്ടിന്റെ ആദ്യ വർഷമാണ് മോണിക്കയുടെ കരിയറിലെ സുവർണകാലം.
അണ്ടർ സസ്പീഷൻ എന്ന അമേരിക്കൻ ഫ്രഞ്ച് ചിത്രത്തിലെ ഷാന്തൽ ഹേസ്റ്റ് എന്ന കഥാപാത്രവും മോർഗൻ ഫ്രീമാനോടൊപ്പമുള്ള ട്രയൽ സീനും ശ്രദ്ധ നേടി. അതേ വർഷം തന്നെ അവരുടെ ഏറ്റവും മികച്ച കഥാപാത്രവും ചിത്രവും മലേന. ഹിസ്റ്റോറിക്കൽ റൊമാൻറ്റിക് ഡ്രാമ ചിത്രമായ മലേന ഒരു 12 വയസ്സുകാരന്റെ പ്രണയത്തിനപ്പുറം രണ്ടാം ലോക മഹായുദ്ധത്തിലേക്കുള്ള ഇറ്റലിയുടെ കാൽവെപ്പ് കൂടെയാണ് അടയാളപ്പെടുത്തിയത്. പുറകെ ഇറിവേഴ്സിബിൾ കൂടെ എത്തിയപ്പോൾ മോണിക്ക കാൻസ് ഫിലിം ഫെസ്റ്റിവലിലെ സുപ്രധാന ഭാഗം കൂടെയായി. 2006-ൽ വോങ്കർ വൈ പ്രസിഡന്റായിരുന്ന കാൻസ് ജൂറിയിൽ അവരും ഉണ്ടായിരുന്നു. ജൂറി ആയിരിക്കെ തന്നെ സിനിമകൾക്ക് മാർക്കിടുന്നതിനോടുള്ള എതിർപ്പും പങ്കുവച്ചു. മെട്രിക്സ് റീലോഡഡ്, മെട്രിക്സ് റെവല്യൂഷൻ എന്നീ ചിത്രങ്ങളിലെ പെർസെഫറോൺ എന്ന കഥാപാത്രം അവർക്ക് പ്രായത്തിനപ്പുറമുള്ള ഗ്രേസ് അടയാളപ്പെടുത്തി. പ്രായം ബാധിക്കാത്ത മോണിക്ക ആദ്യമായി ജെയിംസ് ബോണ്ട് ചിത്രത്തിലെത്തുന്നത് 50-ാം വയസ്സിലാണ്. ഏറ്റവും പ്രായമുള്ള ബോണ്ട് ഗേൾ. എനിക്കൊരു മകളുണ്ട്, അവൾ വളർന്നു വരികയാണ്, അവളാണ് ഭാവി. ഞാൻ ഇതിനകം തന്നെ ഭൂതകാലത്തിലായി കഴിഞ്ഞു, എനിക്കതിൽ യാതൊരു പ്രശ്നവുമില്ല. പ്രായമാകുന്നത് ജീവിതത്തിന്റെ സ്വാഭാവിക പ്രക്രിയയാണ്. ഏജിങ്ങിനെ സൗന്ദര്യവുമായി കൂട്ടിക്കെട്ടുന്ന അമേരിക്കൻ സിനിമാ ലോകത്തോടാണ് മോണിക്ക അത് പറഞ്ഞു വെച്ചത്. ഒരു യുഗത്തിന്റെ സൗന്ദര്യ സങ്കല്പമാണ് മോണിക്ക. ഇറ്റലിയിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ ജനിച്ച് ലോകത്തോളം വളർന്നു വലുതായ മോണിക്കയെ കുറിച്ചാണ് സാഗരങ്ങൾക്കിപ്പുറത്തുള്ള ഒരു ഇൻഡസ്ട്രി അവരുടെ ഏറ്റവും ഊർജമേറിയ പാട്ടിറക്കുന്നത്. സിനിമയുടെ പരപ്പ് നോക്കൂ, എന്തൊരു മാജിക്കാണത്.